നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മൾ കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം, അതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് എക്സാം എന്നാണ് ഡേറ്റ് എന്നാണ് നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈൽ ലഭ്യമാണ്. അപ്പം ഡിഗ്രി യോഗ്യതയുള്ള എല്ലാ കൂട്ടുകാരും എന്താണ് അയക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? തീർച്ചയായിട്ടും അയക്കണം, അയക്കാൻ വേണ്ടി ശ്രമിക്കുക അല്ല, എല്ലാ ആൾക്കാരും എന്താണ് തീർച്ചയായിട്ടും അത് അയച്ചിരിക്കണം. ഡിഗ്രി യോഗ്യത ഉണ്ടെങ്കിൽ അത് അയച്ചിരിക്കണം, അപ്ലൈ ചെയ്തിരിക്കണം. നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 1 മിനിറ്റ് 96 96 45 24 0954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താക്കുക, നമ്മൾ വാട്സപ്പ് ചെയ്യുക. എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ് നമ്മുടെ ലോങ് ടേം ബാച്ച് നമ്മൾ ഈടാക്കുന്നത്. ഓക്കെ അല്ലേ? കമ്പനി ബോർഡ് അസിസ്റ്റൻ്റൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഞാൻ ഇന്നലെ ഇത് ജോയിൻ ചെയ്ത കൂട്ടുകാരോടാണ് പറയുന്നത്, ഞാൻ ഇന്നലെ ഹിസ്റ്ററി 2021 മുതൽ 2024 വരെയുള്ള എന്താണ് ഹിസ്റ്ററിയിലെ PYQ ചോദ്യത്തിലൊരു PDF ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ 2021 മുതൽ 24 വരെയുള്ള എന്താണ് മലയാളത്തിൻ്റെ PDF ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് എന്താക്കാം, കോൺസ്റ്റിറ്റ്യൂഷൻ ഇടാം, പിന്നെയോ കേരള ഗവേണൻസ് ഉണ്ടാം, അതുപോലെ തന്നെ physics PYQ, chemistry PYQ, biology PYQ, important act, history PYQ, geography PYQ തുടങ്ങിയ ഇതും ഇനി വരുന്ന ദിവസങ്ങളിൽ ലഭ്യമായിരിക്കും. അതുപോലെ ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ മറ്റൊരു പരീക്ഷകൾക്ക് ആവശ്യമായിട്ട് PDFകളും നമ്മുടെ എക്സാം ബാച്ച് ലഭ്യമാണ്. തിങ്കളാഴ്ച ഒരു PYQ ചോദ്യ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നൽകും. ബുധനാഴ്ച ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, വെള്ളിയാഴ്ച അതിൻ്റെ ഒരു എന്താണ് ഒരു മോഡൽ എക്സാം എന്നിങ്ങനെയാണ് നമ്മുടെ എക്സാം ബാച്ച് കണ്ടക്ട് ചെയ്യുക. അപ്പം ഇതൊക്കെ PYQ ചോദ്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്ന സോഴ്സുകളിൽ നിന്നും കിട്ടുന്ന PDFകളൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ആ സാധനങ്ങൾ തന്നെയായിരിക്കും. പരമാവധി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ അല്ലേ? പറ്റുന്ന കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. ഇനി നമ്മുടെ യൂട്യൂബ് വീഡിയോസിൻ്റെ PDFും അത് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഈ കറണ്ട് അഫയേഴ്സിൻ്റെ PDF ഒക്കെ നിങ്ങൾക്കത് ലഭ്യമായിരിക്കും. 2025 ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇത് ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ. 2025 ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115 അല്ലേ? 115. 2025 ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനം അയർലൻഡുമാണെന്ന് ഓർത്തു വെക്കുക. PS ചോദിക്കും ചിലപ്പോൾ ഇങ്ങനെയാണെങ്കിലോ, 2025 ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനം ചോദിച്ചാൽ പറയണം അതാർക്കാണ് കൂട്ടുക? രണ്ടാം സ്ഥാനം നമ്മുടെ അയർലൻഡിനാണ്, അയർലൻഡ്. ഓക്കെ അല്ലേ? യെസ്. ഇനി 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? 2026 ഇനി വരാൻ പോകുന്ന വർഷം 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ചോദിച്ചാൽ പറയണം അത് നമ്മുടെ ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹി. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? ന്യൂഡൽഹിയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, അടുത്തിടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച 104 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥത്തിൻ്റെ പേര് ഏതാണ് ആ ഗ്രന്ഥം എന്നാണ് ചോദ്യം. എന്താണ്? അടുത്തിടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച 104 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥം ചോദിച്ചാൽ ഏത് പറയാണ് കൂട്ടുകാരെ? യെസ്, ദൈവദശകമാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ദൈവദശകം. എന്താണ് കൂട്ടുകാരെ? ദൈവദശകം. കിട്ടിയില്ലേ? ദൈവദശകം, ദൈവദശകം. ഇതെല്ലാം ഇത്തരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി ചികിത്സയ്ക്കായി ബുദ്ധിമുട്ടുന്ന ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ ഭിന്നശേഷി വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ പറയണം അത് നിരാമയ. എന്താണ്? നിരാമയ. പദ്ധതികളൊക്കെ PSC ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ്? നിരാമയ. എന്താണ്? നിരാമയ. അപ്പം ചികിത്സയ്ക്കായി ബുദ്ധിമുട്ടുന്ന ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ ഭിന്നശേഷി വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് കൂട്ടുകാരെ നിരാമയ എന്നും നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഷാങ്ഹായ് സഹകരണ സംഘങ്ങളുടെ 2025 25-ാം വാർഷിക ഉച്ചകോടി വേദി എവിടെയാണ്? ടിയാൻജിൻ, ചൈനയിലെ ടിയാൻജിൻ ആണല്ലേ. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ 25-ാം വാർഷിക ഉച്ചകോടിക്ക് വേദി എവിടെയാണ്? ടിയാൻജിൻ, ചൈന. മനസ്സിലായില്ലേ? ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ 25-ാം വാർഷിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ടിയാൻജിൻ, ചൈന. ഓക്കെ അല്ലേടാ? യെസ്. ഒന്നും കൂടി ഞാൻ പറയട്ടെ. അപ്പം നമ്മൾ ആദ്യം പഠിച്ചത് 2025 ആഗോള സമാധാന സൂചിക ഒന്നാം സ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനം ചോദിച്ചാൽ പറയണം അത് അയർലൻഡ്, ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് 115 അല്ലേ. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി നടക്കാൻ വേണ്ടി പോകുന്നു എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹി. ഇനി ദൈവദശകം ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? യെസ്, അടുത്തിടെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ 104 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ് ഏത് കൂട്ടരെ? ദൈവദശകം. ഓക്കെ അല്ലേ? ഇനി ചികിത്സയ്ക്കായി ബുദ്ധിമുട്ടുന്ന സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ ഭിന്നശേഷി വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത് കൂട്ടുകാരെ, നിരാമയ.
ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ 2025-ാം വാർഷിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ടിയാൻജിൻ ചൈനയാണ്. ഓക്കെ അല്ലേ? ഇനി 2025 സെപ്റ്റംബറിൽ ജപ്പാനിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്ര. 2025 സെപ്റ്റംബറിൽ ജപ്പാനിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് നീരജ് ചോപ്രയാണ് കൂട്ടുകാരെ. ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് S-400 പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത് ചോദിച്ചാൽ പറയണം അത് റഷ്യ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് S-400 പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത്? റഷ്യയിൽ നിന്നുമാണ്. കിട്ടിയില്ലേടാ? റഷ്യ. ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് S-400 പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത്? റഷ്യയാണ് അല്ലേ? കേരളത്തിൽ നിന്ന് ആദ്യമായി ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കുരുമുളക് തൈകളാണ് ഏത് കൂട്ടുകാരെ? യെസ്, കരിമുണ്ട കൊമ പന്നിയൂർ 1 എന്നീ കുരുമുളക് ഇനങ്ങളാണല്ലേ. നമുക്കറിയാം കരിമുണ്ട എന്ന് പറഞ്ഞാലും പന്നിയൂർ 1 കുരുമുളക് ഇനങ്ങളാണല്ലേ. അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ് കരിമുണ്ടയും പന്നിയൂർ 1ഉം. ഇത് ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കുരുമുളക് തൈകളാണ് കരിമുണ്ടയും പന്നിയൂർ 1ഉം എന്ന് നിങ്ങൾ പഠിച്ചിരിക്കുക. ഇനി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ഇതാ, അറിയാത്ത കൂട്ടർ എഴുതി വെച്ചോ. ആദിവാസി ഭാഷകൾ വിവർത്തനം ചെയ്യാൻ ഗവൺമെന്റ് ഒരുക്കുന്ന ഭാഷാ വിവർത്തന ആപ്ലിക്കേഷനാണ് ആദിവാണി എന്ന് പറയാം. എന്താണ് ആദിവാണി? ആദിവാസി ഭാഷകൾ വിവർത്തനം ചെയ്യാൻ ഗവൺമെന്റ് ഒരുക്കുന്ന ഭാഷാ വിവർത്തന ആപ്ലിക്കേഷനാണ് ആദിവാണി. ഇതാണ് ആദിവാണി. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജനാണ് ഡോക്ടർ ഷേർലി വാസു. ഡോക്ടർ ഷേർലി വാസു കേരളത്തിലെ ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജൻ ആയിരുന്നു. 2025 സെപ്റ്റംബറിൽ ആര് മരിച്ചുടാ? നമ്മളെ ഷേർലി വാണി, ഡോക്ടർ ഷേർലി വാസു, ഷേർലി വാണിയല്ല, ഷേർലി വാസു അന്തരിച്ചു. ഓക്കെ അല്ലേ? അപ്പം 2025 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജനാണ് ഷേർലി വാസു, ഡോക്ടർ ഷേർലി വാസു. 24 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ചുകൊണ്ട് ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയ കലാകാരിയാണ് വിദുഷി വി ദീക്ഷ. എന്താണ്? 24 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ചുകൊണ്ട് ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയ കലാകാരിയാണ് വിദുഷി വി ദീക്ഷ. ഓക്കെ അല്ലേ? 2025 സെപ്റ്റംബറിൽ ഇന്ത്യയുടെ 29ാമത് ജനറൽ ഓഫ് അക്കൗണ്ട് CGA ആയി നിയമിതനായത് TCA കല്യാണിയാണ്. TCA Kalyani. 2025 സെപ്റ്റംബറിൽ ഇന്ത്യയുടെ 29ാമത് ജനറൽ ഓഫ് അക്കൗണ്ട്സ് ആയി നിയമിതനായത് അല്ലെങ്കിൽ CGA ആയി നിയമിതനായത് TCA കല്യാണിയാണ്. ഓക്കെ അല്ലേ?
ഇനി 2025 US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര് എന്ന് ചോദിച്ചാൽ പറയണം ആര്യാന സബലെങ്ക. ആരാണ്? ആര്യാന സബലങ്കയാണല്ലേ. 2025 US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ് കൂട്ടുകാരെ? അത് ആര്യാന സബലങ്കയാണ്. ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് 2025 നടന്നത്? 171. എങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യുക. ശ്രീനാരായണ ഗുരു ജയന്തി എന്നാണ് കൂട്ടുകാരെ, ശ്രീനാരായണ ഗുരു ജയന്തി. ഇനിയോ ശ്രീനാരായണ ഗുരു സമാധി ദിനം എന്നാണ്, ശ്രീനാരായണ ഗുരു സമാധി. ഓക്കെ അല്ലേ? അപ്പോൾ ശ്രീനാരായണ ഗുരു ജയന്തി എന്നാണെന്നും സമാധി എന്നാണെന്നും നിങ്ങൾ എല്ലാവരും എന്താക്കണം? കമൻറ്റ് ചെയ്യണം. ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് 2025 നടന്നത് ചോദിച്ചാൽ പറയണം 171, 171. ഇനി ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ പാലമായ സായിരംഗ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മിസോറാമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ റെയിൽവേ പാലമായ സായിരംഗ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കൂട്ടുകാരെ? മിസോറാമിലാണെന്നും നിങ്ങൾ ഓർത്തു വെക്കുക. കിട്ടിയില്ലേടാ? യെസ്. ഇനി ഗ്രാമീണ വനിതാ സംരംഭകരെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് സാമ്പത്തിക സഹായ പദ്ധതിയായ മുഖ്യമന്ത്രി മഹിളാ ഉദ്യോമിത അഭിയാൻ അവതരിപ്പിച്ചത് എവിടെയാണ്? അത് അസമിലാണ്. എവിടെയാണ്? അസം. ഗ്രാമീണ വനിതാ സംരംഭകരെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് സാമ്പത്തിക സഹായ പദ്ധതിയായ മുഖ്യമന്ത്രി മഹിളാ ഉദ്യോമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസാമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ്, കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഇതിലെ എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പ്രത്യേകത, നമ്മുടെ PSC ട്രിക്സിൻ്റെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ലെങ്ത്ത് കുറഞ്ഞ ക്ലാസ്സുകളാണെങ്കിലും ആ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടുന്ന പോയിന്റ്സുകൾ മാത്രമേ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് PS ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്താറുള്ളൂ. അപ്പം നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിൽ നിന്ന് വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ്. നിങ്ങൾ കമ്പനി ബോർഡ് LGS എന്നാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, ബെവ്കോ, VFA തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഓക്കെ, ടെലഗ്രാമിലായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഈ ക്ലാസ് എക്സാമുകളൊക്കെ നടത്തുക. അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.